ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ. ജന്നത്തിൻ സ്പർശനമായി വിണ്ണോളം ശോഭിതമായി, ജന്നത്തിൻ സ്പർശനമായി വിണ്ണോളം ശോഭിതമായി.
ഹലോ. കാലം MSFന്റെ ഒരു അടയാളപ്പെടുത്തലാണ്. ആ അടയാളപ്പെടുത്തലിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ മലപ്പുറത്ത് സംഗമിക്കുകയാണ്. MSFന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് MSF Malappuram municipal committee അണിയിച്ചൊരുക്കിയിട്ടുള്ള കട്ടനും പാട്ടും എന്ന പേരിൽ ഒരു കൾച്ചറൽ പ്രോഗ്രാമാണ് ഈ സമ്മേളനത്തിന്റെ സന്ദേശമുയർത്തിക്കൊണ്ട് ഇവിടെ നടക്കുന്നത്. ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മോട് ചേർന്നിട്ടുണ്ട്. ഇന്ന് ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ മലപ്പുറത്തിന്റെ MLA P Ubaidullah സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, MSFന്റെ സംസ്ഥാന, ജില്ലാ, നിയോജകമണ്ഡലം, മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ, നമ്മുടെ പാർട്ടിയുടെയും പോഷക സംഘടനയുടെയും ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരന്മാർ, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന സമ്മേളനം 29, 30, 30 തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൊന്നാണ് MSF എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. MSFന്റെ നിലപാടുകളിലൂടെ, അതിന്റെ പ്രവർത്തന ശൈലിയിലൂടെ വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാനും കലാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ നിറസാന്നിധ്യമായി മാറാനും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ, സെനറ്റ് തെരഞ്ഞെടുപ്പിലെല്ലാം MSFന്റെ സാന്നിധ്യം അറിയിക്കാൻ നമുക്ക് സാധ്യമായി. ചരിത്രമുറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ 34 വർഷങ്ങൾക്ക് ശേഷമാണ് MSFന്റെ സമ്മേളനം നടക്കാൻ പോകുന്നത്. കൊർദോവ സമ്മേളനത്തിന് ശേഷം കാൽ നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ചരിത്രത്തിൽ ഇടം നേടിയ നിരവധി സമ്മേളനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മലപ്പുറം MSFന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിലൂടെ പുതിയൊരു ഇതിഹാസം രചിക്കാൻ പോകുന്നു. MSFന്റെ കാലഘട്ടത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ക്യാമ്പസുകളിൽ MSFകാരനാകുക എന്നത് വിദ്യാർത്ഥികൾക്ക് ഒരു ഹരമായി മാറിയിട്ടുള്ള കാലഘട്ടം. MSFന്റെ നിലപാടുകളോടും നയപരിപാടികളോടും എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും സമരസപ്പെട്ടു പോവുകയും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും മുന്നോട്ട് വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇത് കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും ഇന്ത്യയിലെ എല്ലാ ഉന്നത കലാലയങ്ങളിലും MSFന് സജീവമായ സാന്നിധ്യമാണ്. ഈ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ ഒരു പരിപാടിക്ക് ഞാൻ പോയിരുന്നു. അവിടെ 3 യൂണിവേഴ്സിറ്റികളിലെയും MSFന്റെ പ്രവർത്തകന്മാർ ചേർന്ന് ഹംസഫർ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ ഹൈദരാബാദിൽ സംഘടിപ്പിക്കുക. 3 യൂണിവേഴ്സിറ്റികളിലും നമ്മുടെ മലയാളികളായുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ MSFനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരികയും എല്ലാ കലാലയങ്ങളിലും MSFന് സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയ പ്രവർത്തനങ്ങൾ അവിടെ MSF നടത്തിക്കൊണ്ടിരിക്കുന്നു. ജാമിയ മിലിയ ആവട്ടെ, JNU ആവട്ടെ, ഇപ്പോഴും ആവട്ടെ, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആവട്ടെ, എല്ലാ ഉന്നത കലാലയങ്ങളിലും ഇന്ന് വിദ്യാർത്ഥികളുടെ സ്വീകാര്യതയും വിശ്വാസ്യതയുമുള്ള സംഘടനയായി MSF മാറിയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് MSFൻ്റെ ഏറ്റവും ശക്തിദുർഗമായിട്ടുള്ള കേരള സംസ്ഥാനത്ത് അതിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിട്ടുള്ള മലപ്പുറത്ത് വെച്ച് നമ്മുടെ ഈ സമ്മേളനം നടക്കാൻ പോകുന്നത്. അപ്പോൾ MSFൻ്റെ തന്നെ ചരിത്രത്തിൽ കഴിഞ്ഞ കാല എല്ലാ സമ്മേളനങ്ങളുടെയും റെക്കോർഡുകൾ ഭേദിച്ച് MSFനെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളുടെയും ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന സമ്മേളനമായി നമ്മുടെ സമ്മേളനം മാറണം. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് മുനിസിപ്പൽ MSFൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ പാട്ടും കട്ടനും എന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കട്ടൻ പാട്ട് തുടങ്ങി കട്ടൻ കിട്ടും എന്ന് കരുതുക. കിട്ടിയോ? ഉദ്ഘാടനം കഴിഞ്ഞാൽ കട്ടനും കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഒരു വേറിട്ട പരിപാടികളാണ്. സാധാരണ പതിവ് നമ്മുടെ പ്രചരണ പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. കാലഘട്ടത്തിനനുസൃതമായി വിദ്യാർത്ഥി സമൂഹത്തിനെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള നൂതനമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ കൂടി MSF ആവിഷ്കരിച്ചിരിക്കുന്നു. സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളൊക്കെ ഇവിടെ ഉണ്ട്. പേര് പറഞ്ഞാൽ ഇനി സമയം പോകും എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നില്ല. ഏതായാലും MSFൻ്റെ സംസ്ഥാന ട്രഷറർ നമ്മുടെ പ്രിയങ്കരനായ അഷർ പെരുമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചങ്ങരംകുളം ഡിവിഷനിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാം. അത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒരു കേസാണ്. ചങ്ങരംകുളത്ത് അടുത്തൊന്നും നമുക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല. ആ ഡിവിഷൻ ഡയറക്ഷൻ കിട്ടിയില്ല. അവിടെ പല പ്രമുഖരും പരാജയപ്പെട്ടിട്ടുണ്ട്. പരാജയപ്പെട്ട പേര് ഇപ്പോൾ ഞാൻ ഇവിടെ പറയുന്നില്ല. ആ അവിടെയാണ് MSFന്റെ നേതാവ് അസ്ഹർ പെരുമുക്ക് ചരിത്ര വിജയം നേടിയിട്ടുള്ളത്. അപ്പോൾ MSFന് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടി വലിയ പരിഗണന കൊടുത്തു. ജയിച്ച MSF പേരൊന്നും ഇപ്പോൾ ഞാൻ ഇവിടെ പറയുന്നില്ല. ഇവിടെ തന്നെ പൂക്കോട്ടൂർ ഡിവിഷനിൽ MSFന്റെ നമ്മളെ ഐഷ ബാനു ജയിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി MSF പ്രവർത്തകന്മാർ, MSF നേതാക്കന്മാർ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകമാനം ജയിച്ചു. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം മുസ്ലിം ലീഗ് പാർട്ടിക്കുണ്ടായി, UDFനുണ്ടായി. അപ്പോൾ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഇത്രയധികം പരിഗണന കൊടുത്ത മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും കേരളത്തിലില്ല എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു നേതൃനിര നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട്. ഈ സംഘടനയുടെ ഈ സമ്മേളനം ചരിത്ര വിജയമാക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പാട്ടും കട്ടനും പ്രചരണ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും. പാട്ടിപ്പോൾ പാടില്ല, പോറ്റിയും കയറ്റിയും കഴിഞ്ഞു, അതിന് കാലം കഴിഞ്ഞു, അതേ പാടില്ല.
നമ്മൾ ഈ സംഗമത്തിൽ